54-ാം സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച എഡിറ്റർക്കുള്ള പുരസ്കാരം നേടിയത് സംഗീത് പ്രതാപാണ്. Little Miss Rawther എന്ന ചിത്രമാണ് 29-കാരനായ സംഗീതിന് സംസ്ഥാനത്തെ ഏറ്റവും മികച്ച എഡിറ്റർ എന്ന പുരസ്കാരം സമ്മാനിച്ചിരിക്കുന്നത്. അഭിനയം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടെങ്കിലും എഡിറ്റിംഗ് തന്റെ പാഷനാണെന്നും പുരസ്കാര നേട്ടം മുന്നോട്ടുള്ള യാത്രയ്ക്ക് ഊർജവും പ്രചോദനവുമാണെന്നും പറയുകയാണ് Sangeeth Prathap. 50,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവുമാണ് മികച്ച എഡിറ്റർക്ക് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിന്റെ ഭാഗമായി ലഭിക്കുന്നത്. അതേസമയം പുരസ്കാര പ്രഖ്യാപനം ലൈവായി കാണാനായില്ല എന്ന ചെറിയ നഷ്ടബോധവും സംഗീത് പങ്കുവയ്ക്കുകയാണ്. ബ്രൊമാൻസ് എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെ പരിക്കേറ്റ് വിശ്രമത്തിൽ കഴിയുന്ന സംഗീത് പുരസ്കാര നേട്ടത്തെക്കുറിച്ച് ഇപ്പോൾ മനസ്സ് തുറക്കുകയാണ്. അക്ഷരാർത്ഥത്തിൽ ഷോക്കായിരിക്കുകയാണ് താനെന്നും വലിയ സർപ്രൈസ് ആയി പോയെന്നും സംഗീത് പറയുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി താൻ എല്ലാ തവണയും ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനങ്ങൾ ടിവിയിൽ ലൈവായി കാണാറുള്ളതാണ്. എന്നാൽ ഇത്തവണ തനിക്കൊരു അവാർഡ് ലഭിച്ചപ്പോൾ അതിന്റെ പ്രഖ്യാപനം നേരിൽ കാണാനുള്ള ഭാഗ്യമുണ്ടായില്ല എന്നും ബ്രൊമാൻസിന്റെ ഷൂട്ടിങ്ങിനിടെയുണ്ടായ അപകടത്തിൽ പരിക്കേറ്റതിനാൽ കുറച്ചു നാളായി വീട്ടിൽ വിശ്രമത്തിലാണ് താനെന്നും താൻ ഭാര്യയ്ക്കൊപ്പം ലൂഡോ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അപ്പോഴാണ് അവാർഡ് ഉണ്ടെന്ന് കൂട്ടുകാർ വിളിച്ച് പറഞ്ഞതെന്നും Sangeeth Prathap പറയുന്നു. ഹൃദയത്തിൽ തന്റെ കൂടെ അഭിനയിച്ചിരുന്ന ഷേർഷാ ഷെരീഫാണ് ലിറ്റിൽ മിസ് റാവുത്തറിന്റെ തിരക്കഥാകൃത്ത്. ചിത്രത്തിലെ പ്രധാന കഥാപാത്രം ചെയ്തിരിക്കുന്നതും ഷേർഷ തന്നെയാണ്. അദ്ദേഹമാണ് തന്നെ ആ സിനിമയിലേക്ക് വിളിക്കുന്നതെന്നും വിഷ്ണു വിനോദാണ് സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. അതൊരു സൗഹൃദ കൂട്ടായ്മയിൽ ഒരുക്കിയ ചിത്രമാണെന്നും താരം പറയുന്നുണ്ട്. മാർക്കറ്റ് ചെയ്യാൻ മാത്രമുള്ള പേരുകളൊന്നും ആ സിനിമയ്ക്ക് ഉണ്ടായിരുന്നില്ല എന്നും അതിനാൽ സിനിമ തന്നെ ആളുകളെ ആകർഷിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ ഒരുപാട് റീവർക്കുകളും മറ്റുമായി മുന്നോട്ട് പോയ സിനിമ തന്നെയായിരുന്നു Little Miss Rawther എന്നും സംഗീത് പറയുന്നുണ്ട്. അഭിനയവും എഡിറ്റിംഗും രണ്ട് വശങ്ങളാണ്. എല്ലാത്തിനും അതിന്റെതായ പ്രഷറും കോൺഫ്ലിക്റ്റുകളുമുണ്ട്. അവസാനം ഇതുപോലൊരു നേട്ടങ്ങൾ ഉണ്ടാകുമ്പോൾ അതിന്റെതായ സന്തോഷമുണ്ടെന്നും പ്രോസസ്സിംഗ് ഏതായാലും എപ്പോഴും പ്രയാസം തന്നെയാണെന്നും എന്നാൽ അതിന്റെ റിസൾട്ട് ഇങ്ങനെ വരുമ്പോൾ സന്തോഷം ഉണ്ടാകുമെന്നും എഡിറ്റിംഗ് ആയിരുന്നു ആദ്യം മുതലേ താൻ ഫോളോ ചെയ്തിരുന്നതെന്നും സംവിധാനം തന്നെയായിരുന്നു ആഗ്രഹം, അഭിനയം ആകസ്മികമായി സംഭവിച്ചതാണെന്നും താരം പറയുന്നുണ്ട്. എഡിറ്റിംഗ് തനിക്ക് പാഷനായിരുന്നു, അതാണ് താൻ പഠിച്ചത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ജോലി തന്നെയായിരുന്നു താൻ ചെയ്തിരുന്നതെന്നും സംഗീത് വ്യക്തമാക്കി. റൊമാൻസ് ആണ് താൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമ. എഡിറ്റിംഗിൽ കമ്മിറ്റ് ചെയ്ത പടങ്ങളൊന്നും അനൗൺസ് ചെയ്തിട്ടില്ല, അതിനാൽ അതിനെക്കുറിച്ച് പറയുന്നില്ല എന്നും എന്തായാലും ഉടനെ ഉണ്ടാകില്ല. ആക്ടിങ്ങിലാണ് ഇപ്പോൾ കുറച്ച് സിനിമകൾ കമ്മിറ്റ് ചെയ്തിരിക്കുന്നതെന്നും അടുത്ത വർഷത്തിലൊക്കെയായിരിക്കും ഉണ്ടാകാൻ സാധ്യതയെന്നും താരം പറയുന്നുണ്ട്. മാത്രമല്ല അപകടത്തിൽ തോളിനായിരുന്നു തനിക്ക് പരിക്കേറ്റതെന്നും ഇപ്പോൾ അത് ശരിയായി അടുത്തയാഴ്ച പടം ഷൂട്ടിംഗ് ആരംഭിക്കുമെന്നും തന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചും താരം കൂട്ടിച്ചേർത്തു. അതേസമയം അഭിനേതാവായി മാറിയെങ്കിലും Sangeeth Prathap എഡിറ്ററായാണ് സിനിമയിലെത്തുന്നത്. ചെയ്യുന്ന പ്രോജക്റ്റുകളെല്ലാം മികച്ച രീതിയിൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സംഗീതിന് സാധിച്ചു. 2023-ൽ വിഷ്ണുദേവ് സംവിധാനം ചെയ്ത Little Miss Rawther എന്ന ചിത്രത്തിന് വേണ്ടിയാണ് മികച്ച എഡിറ്ററിനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം സംഗീത് പ്രതാപിന് ലഭിച്ചത്. ക്യാമറയ്ക്ക് പിന്നിൽ മാത്രമല്ല ലിറ്റിൽ മിസ് റാവുത്തർ സിനിമയിലും മികച്ചൊരു കഥാപാത്രം Sangeeth Prathap അവതരിപ്പിച്ചിട്ടുണ്ട്. പത്രോസിന്റെ പടപ്പുകൾ എന്ന ചിത്രത്തിലൂടെയാണ് സിനിമയിൽ എഡിറ്ററായി സംഗീത് എത്തുന്നത്. ചിത്രത്തിലൊരു ടാറ്റു ആർട്ടിസ്റ്റായി Sangeeth Prathap അഭിനയിച്ചിട്ടുമുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.